മാതാവ്, ഞങ്ങളെ കേൾക്കുന്ന പിതാവ്, ഞങ്ങളെ കേൾക്കുന്ന പ്രിയ കൂടപ്പിറപ്പ്, നിന്നെ ഓർക്കേണ്ടവർ ഓർക്കാതെ, നിന്നെ കരം പിടിക്കേണ്ടവർ കരം പിടിക്കാതെ, നിന്നെ സഹായിക്കേണ്ടവർ സഹായിക്കാണ്ട് മാറി നിന്ന് കുറ്റം പറഞ്ഞ് കൊള്ളരുതാത്തവനായി അപഹാസ്യനായി നിന്നെ എഴുതി തള്ളിയെങ്കിൽ ഇന്ന് പകൽ ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശുവിന് നിന്റെ കണ്ണുനീരിനെ മാറ്റുവാൻ കഴിവുണ്ട്, നിന്നെ ചേർത്ത് പിടിക്കാൻ മനസ്സുണ്ട്. നിന്നെ ഓർക്കുന്ന ഒരു രക്ഷകനെയാണ് ഞങ്ങൾ ഇന്ന് പകൽ ഉയർത്തുന്നത്. വെല്ലുവിളിച്ചവന്റെ ചരിത്രം ക്രൂശിൽ തീർന്നപ്പോൾ നിലവിളിച്ചവന്റെ ചരിത്രം ക്രൂശിൽ ആരംഭിക്കുകയായിരുന്നു. 2025 മുതൽ പുതിയൊരു ചരിത്രം എഴുതാൻ, ഒരു വിജയത്തിന്റെ ചരിത്രം എഴുതുവാൻ, ഒരു നന്മയുടെ ചരിത്രം എഴുതുവാൻ, ഒരു സ്നേഹത്തിന്റെ ചരിത്രം എഴുതുവാൻ, ഒരു അനുഗ്രഹത്തിന്റെ ചരിത്രം എഴുതുവാൻ താങ്കൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇത് താങ്കൾക്ക് മാത്രമുള്ള സനാതനമായ വിടുതലിന്റെ, സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ സന്ദേശമാണ്. അതാണ് ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട് ആത്മഹത്യയുടെ നാടായി മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ നാട് കൊലപാതക പരമ്പരകളുടെ നാടായി മാറിയിരിക്കുന്നു. ഹൃദയശൂന്യരായ കുറ്റവാളികൾ ക്രൂരതയുടെ കത്തിമുന കൊണ്ട് കേരളത്തിന്റെ പുതിയ ചരിത്രം എഴുതിക്കൊണ്ടിരിക്കുമ്പോ ഇന്നലകളിൽ നമ്മൾ വായിച്ചത് മരിച്ചു, അന്തരിച്ചു, ദിവംഗതനായി, നിര്യാതനായി, കാലം ചെയ്തു നാട് നീങ്ങിയെന്നാണെങ്കിൽ ഇന്ന് മലയാള മനോരമ, മാതൃഭൂമി പത്രങ്ങളിൽ കൊന്നു എന്ന് മാത്രം എഴുതി കേൾക്കുന്ന, കൊന്നു എന്ന് മാത്രം അട്ടഹസിച്ചാർത്തിടുന്ന ഒരു യുവതലമുറയുടെ നാട്ടിൽ ഞാനും നിങ്ങളും ജീവിച്ചുകൊണ്ടിരിക്കുമ്പോ ഈ ചെങ്ങന്നൂര്.